ഹലോ ഗായ്സ്, നിങ്ങൾക്കിതെന്താണെന്ന് മനസ്സിലായോ? ഞങ്ങളുടെ വീട്ടിൽ നിന്ന് തെങ്ങ് മുറിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ തെങ്ങ് മുറിച്ചപ്പോഴത്തേക്കും നമുക്ക് അതിൽ നിന്ന് 2-3 കൂമ്പ് കിട്ടിയായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്നൊരു ഐഡിയ തോന്നി, തെങ്ങിൻ കൂമ്പ് ലേഹ്യം ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ ഈ ലേഹ്യം എന്ന് പറയുന്നത് നമ്മുടെ ബോഡിക്ക് ഭയങ്കര നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. ഏത് പ്രായത്തിലുള്ളവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. നടുവേദനയ്ക്കും പിന്നെ ഈ പ്രസവമൊക്കെ കഴിഞ്ഞ സ്ത്രീകൾക്ക് പ്രസവരക്ഷാ മരുന്നായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒന്നാണ്. അപ്പം ഇതുണ്ടാക്കാനായിട്ട് ഇളം കൂമ്പാണ് ഏറ്റവും നല്ലത്. അപ്പം നമുക്ക് കിട്ടിയതും അത്യാവശ്യം ഇളം കൂമ്പ് തന്നെയായിരുന്നു. അപ്പം ഇതുണ്ടാക്കാനായിട്ട് വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം മതി. ഒരു മുറി തേങ്ങ, പിന്നെ 1 കിലോ കരിപ്പോട്ടി. 1 കിലോ കരിപ്പോട്ടി തന്നെ വേണ്ടി വരത്തില്ല, മുക്കാൽ കിലോളൊക്കെ മതിയായിരിക്കും. പിന്നെ ഇത്തിരി പച്ചരി അല്ലെങ്കിൽ അരിപ്പൊടി ആയാലും മതി. ആദ്യം നമ്മൾ തെങ്ങിൻ കൂമ്പ് വൃത്തിയാക്കി ഒരു പാത്രത്തിലെടുത്ത് വെക്കണം. അതിനുശേഷം അത് ഒന്നോ രണ്ടോ വെള്ളം ഒഴിച്ച് കഴുകി വൃത്തിയാക്കണം. കാരണം ഇതിനകത്തൊരു ചെറിയ കറ കാണും. അപ്പം രണ്ട് വെള്ളത്തിലൊക്കെ കഴുകിയാൽ മാത്രമേ ആ കറ പോകത്തുള്ളൂ. അപ്പോൾ ഈ തെങ്ങിൻ കൂമ്പ് ലേഹ്യം ഉണ്ടാക്കാനായിട്ട് നമുക്ക് വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ആവശ്യമുള്ളൂ. ഒരു തേങ്ങയും 1 കിലോ കരിപ്പോട്ടിയും പിന്നെ ഇത്തിരി ഉരുക്കണമെന്നില്ല, ഒരു മുക്കാൽ കിലോളം കരിപ്പോട്ടി എടുത്ത് ഉരുക്കി മണ്ണൊക്കെ കളഞ്ഞ് അരിച്ച് ഒരു പാത്രത്തിലാക്കി വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കാൽ നാഴി പച്ചരിയാണ്. അപ്പം പച്ചരിയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അത് നേരത്തെ തന്നെ നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കണം. പിന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച തെങ്ങിൻ കൂമ്പും ഇത്തിരി പച്ചരിയും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് നന്നായിട്ട് വളരെ ലൂസായിട്ട് രീതിയിൽ അടിച്ച് നമ്മൾ ഒരു പാത്രത്തിലേക്ക് അത് മാറ്റി ഒഴിക്കുക. അങ്ങനെ കൂമ്പെല്ലാം അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ നമ്മൾ ലേഹ്യം ഉണ്ടാക്കാൻ പോകുന്നത് ആ പാത്രം സ്റ്റൗവിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന ആ ഒരു തെങ്ങിൻ കൂമ്പിലേക്ക് നമ്മൾ ഓൾറെഡി ഉരുക്കി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ശർക്കരയും കൂടെ ആഡ് ചെയ്ത് അതൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ ഈ നെയ്യൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ആ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന തെങ്ങിൻ കൂമ്പെടുത്തിട്ട് ഈ പാത്രത്തിലേക്ക്, നെയ്യുള്ള പാത്രത്തിലേക്ക് ഒഴിക്കുക. പിന്നെ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് വളരെ ലോ ഫ്ലെയിമിലിട്ട് മാത്രമേ നമ്മളിതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാവുള്ളൂ. ഇത് പെട്ടെന്ന് തന്നെ അടി പിടിക്കാവുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ അടിയിൽ പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നീട് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മൾ ആവശ്യത്തിന് തേങ്ങ തിരുകി വെച്ചത് ഒന്നാം പാലും രണ്ടാം പാലും എന്ന രീതിയിൽ തേങ്ങ പിഴിഞ്ഞെടുക്കണം.
ആദ്യം കൂമ്പ് അരച്ച് വെച്ചതിലേക്ക് രണ്ടാം പാലാണ് ഒഴിക്കേണ്ടത്. ഒഴിച്ചതിന് ശേഷം അപ്പം അത് നന്നായിട്ട് അടിയിൽ പിടിക്കാതെ ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയ നെയ്യാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. അപ്പം നെയ്യ് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് നെയ്യും രണ്ടാം പാലും കൂടെ ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. അടിയിൽ പിടിക്കാതെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. പിന്നീട് അതൊന്ന് കുറുകി വരുമ്പോഴത്തേക്ക് അവസാനം നമ്മൾ ഒന്നാം പാലും കൂടെ ഒഴിക്കണം. ഒന്നാം പാലും കൂടെ ഒഴിച്ചതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു നന്നായിട്ടൊന്ന് കുറുകി വരും. ലൂസൊന്നും അല്ല, നന്നായിട്ട് കുറുകി വരുന്ന പോലെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ഇതിനകത്ത് നമുക്ക് നട്ട്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ തെങ്ങിൻ കൂമ്പ് ലേഹ്യം ഇവിടെ റെഡി ആയിട്ടുണ്ട്.